നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാനായിട്ടുള്ള ഒരു സൈനിക നടപടി, ആ ഓപ്പറേഷന് India നൽകിയ പേരാണ് Operation Sindoor. ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി അവസാനിച്ചു, നടപടികൾ അവസാനിച്ചു എന്ന് തന്നെയാണ് India പറയുന്നത്. ഇന്ത്യയുടെ സൈന്യവും അതുപോലെ തന്നെ വിദേശകാര്യ വകുപ്പും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത് അതുതന്നെയാണ്. ഞങ്ങൾ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. Pakistan ഇലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഞങ്ങൾ ഇത് ഇവിടെ വച്ച് നിർത്തുകയാണ്. ഇനി ഇതിന്മേൽ എന്തെങ്കിലും എസ്കലേഷൻ ഉണ്ടായാൽ അത് നടപടി ഗുരുതരമായിരിക്കും എന്ന് സൈന്യം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാജ്നാഥ് സിംഗ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും അത് തന്നെയാണ് പറഞ്ഞു വെച്ചത്. അതായത് ഇന്ത്യക്ക് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, ആ ലക്ഷ്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കി എന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്. എന്ന് വെച്ചാൽ Pakistan ന് കൃത്യമായ മറുപടി നൽകിക്കഴിഞ്ഞു, ഇനി അങ്ങോട്ടൊരു സംഘർഷത്തിൻ്റെ ആവശ്യമില്ല എന്നാണ്. പക്ഷേ നടക്കുന്ന സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. ഇന്ത്യയും Pakistan ഉം ഇപ്പോഴും സംഘർഷത്തിൽ തന്നെയാണ്. Operation Sindoor എന്നത് ഒരു ദിവസം കൊണ്ട്, ഈ പറയുന്നത് പോലെ 25 മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. തുടർ നടപടികൾ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. കാരണം അതിർത്തിയിൽ, കിഴക്കൻ അതിർത്തിയിൽ, Pakistan ന്റെ കിഴക്കൻ അതിർത്തിയിൽ കനത്ത ഷെല്ലാക്രമണം പലയിടങ്ങളിലും നടക്കുകയാണ്. ഇവിടെ ഗ്രാമീണർക്കുൾപ്പെടെ വലിയ ജീവനാപത്തുകളടക്കം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഷെല്ലാക്രമണം Pakistan ഇതുവരെ നിർത്തുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം Pakistan പോർ വിമാനങ്ങൾ ഇന്ത്യയെ ആക്രമിക്കാനായി കുതിച്ചെത്തിയെന്നും ആ ആക്രമണത്തെ ഇന്ത്യയുടെ പ്രതിരോധ വിഭാഗം, വ്യോമസേനയുടെ പ്രതിരോധ വിഭാഗം തുരത്തിയെന്നും ആ ആക്രമണത്തെ പരാജയപ്പെടുത്തിയെന്നുമാണ് ഇന്ന് രാവിലെ പുറത്തു വന്ന വാർത്ത. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത Pakistan ഇൽ നിന്ന് വന്നത് ഒരു Pakistan സൈനിക വാഹനം, അതായത് Pakistan സൈനികർ സഞ്ചരിച്ചിരുന്ന ഒരു ട്രക്കിനെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബോംബ് സ്ഫോടനത്തിലൂടെ തകർക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. അത് സെക്കൻഡുകൾക്കുള്ളിൽ ആ ട്രക്കിനെ ഛിന്ന ഭിന്നമാക്കുന്ന, ചുട്ട് ചാമ്പലാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 14ഓളം പാക് പട്ടാളക്കാരാണ് ബലൂചിസ്ഥാൻ ആർമി നടത്തിയ ഈ സ്ഫോടനത്തിൽ മരിച്ചത് എന്നാണ്, അവർക്ക് നഷ്ടപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് Pakistan ഉള്ളിൽ ഉള്ള വിമത വിഭാഗം കനത്ത തിരിച്ചടി ഈ സമയത്ത് Pakistan ന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ലാഹോർ വിമാനത്താവളത്തിൽ, അതായത് ലാഹോറിലെ ഒരു സൈനിക വിമാനത്താവളമാണ്, സൈനികരെ പരിശീലിപ്പിക്കുന്നതിനും പൈലറ്റുമാരെ, വ്യോമസേന പൈലറ്റുമാരെ പരിശീലിപ്പിക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈനിക എയർബേസാണ് ലാഹോറിലെ ഈ വോൾട്ടൺ എയർബേസ്. ഇവിടെ 3 സ്ഫോടനങ്ങൾ നടന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മൂന്നും ഉഗ്രൻ സ്ഫോടനങ്ങളായിരുന്നു. ലാഹോർ പോലീസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം, അവരുടെ പ്രസ്താവന പ്രകാരം ഒരു ഡ്രോൺ എത്തിയാണ് ഈ 3 സ്ഫോടനങ്ങൾ നടത്തിയത്. ഈ ഡ്രോൺ അവർ വെടിവെച്ചിട്ടു എന്നവർ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ആ ഡ്രോൺ വെടിവെച്ചിട്ടാൽ പോലും അതിന് മുന്നേ 3 സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നു, ഉഗ്ര സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നു. Pakistan ന്റെ സൈനിക കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ Pakistan ഇലെ എല്ലാ വിമാനത്താവളങ്ങളും അടയ്ക്കുകയും വിമാന സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബലൂചിസ്ഥാൻ മേഖലയിൽ വലിയ മുന്നേറ്റം ബലൂച്ച് ആർമി നടത്തിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ലാഹോറിലെ സൈനിക കേന്ദ്രത്തിലടക്കം അജ്ഞാത ഡ്രോൺ എത്തി ആക്രമണം നടത്തുന്നു. ഇത് India നടത്തിയ ആക്രമണമാണ് എന്നാണ് ഇപ്പോൾ Pakistan പറയുന്നത്, അല്ലെങ്കിൽ Pakistan ആരോപിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ സൈന്യം അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് India നടത്തിയ ആക്രമണമല്ല, ലാഹോറിൽ India ആക്രമിച്ചിട്ടില്ല, ഇത് അവരുടെ ആഭ്യന്തര കാര്യമാണ് എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോ തന്നെയാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് Pakistan ന്റെ ആരോപണം ഇപ്പോഴും. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരാനുള്ള സാധ്യത വരും മണിക്കൂറുകളിലുണ്ട്. പക്ഷേ ഈ 3 സംഭവങ്ങൾ, അതായത് അതിർത്തിയിൽ കനത്ത ഷെല്ലാക്രമണം നടത്തുന്നു എന്നതൊഴികെ 3 സംഭവങ്ങൾ, ഇന്നലെ രാത്രി പാക് വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തി കടന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത, രണ്ടാമത്തേത് ഇന്ന് ലാഹോറിൽ നടന്ന ബോംബാക്രമണം, മൂന്നാമത്തേത് ബലൂച്ച് ആർമി നടത്തിയ ആക്രമണം. ആ ബോംബാക്രമണത്തിൽ സൈനികർ, Pakistan സൈനികരാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടത്. അങ്ങനെ 3 ആക്രമണങ്ങൾ, അതായത് Pakistan ഇന്ത്യയെ ആക്രമിക്കാനുള്ള ശ്രമം പരാജയപ്പെടുന്നു, Pakistan ന്റെ ഉള്ളിൽ തന്നെ സ്ഫോടനങ്ങൾ, നിരവധി 4ഓളം സ്ഫോടനങ്ങൾ നടക്കുന്നു. ഇത് തീർച്ചയായും Pakistan എ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സംഘർഷം മറ്റ് രീതികളിൽ തുടരുക തന്നെയാണ് എന്നാണ് ഈ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദമഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.